അങ്ങനെ ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാവരും ഖുർആൻ ഓർത്തിട്ട് ഖുർആൻ ഓതിയിട്ട് ഇങ്ങനെ കരയാണ്. നമുക്കതിന്റെ ആശയങ്ങൾ വ്യക്തമായി അറിയാത്തത് കൊണ്ട് ഒരുപക്ഷെ കരച്ചിൽ വന്നുകൊള്ളണം എന്നില്ല. എന്നാലും നമ്മൾ ഖുർആൻ പാരായണം ചെയ്യണം. കഴിഞ്ഞ 10 ദിനരാത്രങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ അവസ്ഥ എന്ത് എന്ന് ഞാൻ എൻ്റെ ശരീരത്തോട് ചോദിക്കണം. നമ്മളെല്ലാവരും നമ്മൾ ഓരോരുത്തരുടെയും ശരീരത്തോട് ചോദിക്കണം. എത്ര പാരായണം ചെയ്തു? ഖുർആനിന്റെ മാസമാണ് റമളാൻ. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു രാത്രി നിസ്കരിക്കുമ്പോൾ കരയാൻ തുടങ്ങി. വീട്ടുകാർ കരയണം അന്വേഷിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അവർക്ക് മനസ്സിലായില്ല. അബൂ ഹാസിം റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു കൊണ്ടുവന്നു. ആനായ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു അതിങ്ങനെ കരയുന്നത് കണ്ടിട്ട് അബൂ ഹാസിം റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഖുർആനിലെ ഒരു ആയത്ത് ഓതിയപ്പോൾ ഞാൻ കരഞ്ഞു പോയതാണ്. ഏതാണ് ആയത്തെന്നറിയുമോ? വബദാലഹും മിനല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ. വബദാലഹും മിനല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ. അതേ, അവർക്ക് അല്ലാഹു വെളിവാക്കി കൊടുക്കുകയാണ്. വബദാലഹും മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്ന് അവർക്ക് അല്ലാഹു ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്, വെളിവാക്കി കൊടുക്കുന്നതാണ്. എന്താണ്? മാലം യകൂനൂ യഹ്തസിബൂൻ, അവരെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ അല്ലാഹുവിൽ നിന്ന് അവർക്ക് വെളിവാക്കപ്പെടുന്നതാണ്. അള്ളാഹുവിൽ നിന്ന് അവർക്ക് വെളിവാകുന്നതാണ്. അള്ളാഹു അവർക്ക് വെളിവാക്കി കൊടുക്കും അവർ വിചാരിക്കാത്ത കാര്യങ്ങളെ. ഇത് ഓതിയിട്ടാണ് മഹാനവറുകൾ കരയുന്നത്. മഹാനവറുകൾ കരയുന്നത് കേട്ടപ്പോ ഹാസിം റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, രണ്ടുപേരുടെയും കരച്ചിൽ ശക്തമായി. അപ്പോ വീട്ടുകാർ പറഞ്ഞു, അല്ലാ, ഒരാളുടെ കരച്ചിൽ അടക്കാനാണ് മറ്റാളെ കൊണ്ടുവന്നത്. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹുവിന്റെ കരച്ചില് ഇല്ലാതാക്കാനാണ് അബു ഹാസിം റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നത്. പക്ഷേ അബു ഹാസിം റളിയല്ലാഹു അൻഹു എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോ അതിന്റെ മറുപടി കേട്ടപ്പോൾ ഹാസിം റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. അബു ഹാസിം റളിയല്ലാഹു അൻഹു പിന്നെ അപ്പൊ വീട്ടുകാർ പറഞ്ഞ് ഒരാളുടെ കരച്ചിൽ ഒഴിവാക്കാനാണ് മറ്റാളെ കൊണ്ടുവന്നത്, ഇത് രണ്ടാളും കരയാണല്ലോ. സുബ്ഹാനല്ലാഹ്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അല്ലാ, എന്തിനാണ് നിങ്ങളും കരയുന്നത്? മഹാനവറുകള് അവർക്ക് കരയാനുള്ള കാരണങ്ങളെ പറഞ്ഞു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ മഹാന്മാരൊക്കെയും ഖുർആൻ ഇങ്ങനെ ഓർത്ത് കരയുകയാണ്. പ്രിയമുള്ളവരെ, ഇബ്നുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കാതെ ഉറങ്ങിയതിന്റെ പേരിൽ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു അതിനുള്ള ശിക്ഷയായി ഒരു വർഷം ഉറങ്ങിയില്ല. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക് മുഅ്മിനീങ്ങളെ, മഹാന്മാരുടെ ജീവിതം എന്താണല്ലേ? വെറുതെയാണോ അവർ നമ്മൾ അവരെ ഇഷ്ടപ്പെടുന്നത്? ഇബ്നുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേറ്റില്ല. ആര്? മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു. അതിനാ ശിക്ഷയായിട്ട് ഒരു ദിവസം ഉറങ്ങാത്തതിന്റെ പേരിൽ സ്വന്തം ശരീരത്തിന് ശിക്ഷ പ്രഖ്യാപിച്ചു. ഒരു വർഷം രാത്രിയിൽ ഉറങ്ങിയില്ല. ചിന്തിച്ചു നോക്ക്, എന്താണ് അവരുടെ മനസ്സ്. സുബ്ഹാനല്ലാഹ്. ഒരു വർഷം അവർ ഉറങ്ങിയില്ല. ഒരു ദിവസത്തെ തഹജ്ജുദ് നിസ്കാരം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഒരു വർഷം അവർ ഉറങ്ങിയില്ല. മഹാനായ അബുൽ മുഹല്ലബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ആഴ്ചയിൽ ഒരിക്കൽ ഖുർആൻ ഖത്മ ചെയ്യാറുണ്ടായിരുന്നു. ഒരിക്കലും മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു അതേ നിസ്കരിച്ച ഒരു സ്ഥലമുണ്ട് മക്കയിലെ. ആ സ്ഥലം ഇന്നതാണ് എന്ന് എനിക്കവര് കാണിച്ചു തന്നു.
സുബ്ഹാനല്ലാഹ്. പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ നിരവധി തവണ അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്ത് അവര് കരയാറുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. അം ഹസിബല്ലദീന ഇജ്തറഹു സ്സയ്യിആതി അൻ നജ്അലഹും കല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്. പാപങ്ങൾ പ്രവർത്തിച്ചവരെ, അം ഹസിബല്ലദീന ഇജ്തറഹു സയ്യിആത്ത്, പാപങ്ങൾ പ്രവർത്തിച്ചവരെ, അതെ, അങ്ങനെ നാം വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ പോലെയാകുമെന്ന് അവർ വിചാരിക്കുന്നുണ്ടോ? അല്ലാ അല്ലാ അൻ നജ്അലഹും കല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്. പാപങ്ങൾ ചെയ്ത ആളുകളെ ഓർത്ത് കരയുകയാണ്. പാപങ്ങൾ ചെയ്ത ആളുകളെ അവര് വിശ്വസിച്ച് അള്ളാഹുവിന് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്തവരെ പോലെയാണെന്ന് അവര് വിശ്വസിക്കുന്നുവോ? അവര് വിചാരിക്കുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറയാണ്, തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ഒരു റക്അത്തിൽ ഖുർആൻ മുഴുവൻ ഓതാറുണ്ടായിരുന്നു. അങ്ങനെ പല മഹാന്മാരും അവരുടെ ജീവിതം തന്നെ ഖുർആനിലായി അവര് ജീവിച്ചു. അല്ലാ അല്ലാ, നമുക്കും അല്ലാഹു ധാരാളം ഖുർആൻ ഓതാൻ തൗഫീഖ് നൽകട്ടെ. മൻസൂർ റളിയല്ലാഹു അൻഹുവിന്റെ കരച്ചിൽ കാരണം തലപ്പാവ് നനഞ്ഞ് കുതിരാറുണ്ടായിരുന്നു. കരഞ്ഞിട്ട് കരച്ചില് കാരണം തലപ്പാവിന്റെ ഭാഗമുണ്ടോ, ഇങ്ങനെ ഇട്ട ഭാഗമുണ്ടോ? അപ്പൊ ആ കരച്ചില് കൊണ്ട് ഇങ്ങനെ കരഞ്ഞിട്ട് അതിലൂടെ ഇങ്ങനെ കണ്ണുനീരൊഴുകിയിട്ട് തലപ്പാവ് ഇങ്ങനെ അതിന്റെ ആ ഷ്വാളിന്റെ ഭാഗങ്ങളൊക്കെ നനഞ്ഞ് കുതിരാറുണ്ടായിരുന്നു. അത്രയും വലിയ കരച്ചിലായിരുന്നു. സുബ്ഹാനല്ലാഹ്. إن الله يرفع بهذا القرآن أقواما ويوضع بها ആഖരീൻ. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, നിശ്ചയം ഖുർആൻ കൊണ്ട് ചില ആളുകളെ അള്ളാഹു ഉയർത്തുകയും മറ്റു ചിലരെ താഴ്ത്തുകയും ചെയ്യുന്നതാണ്. ഖുർആൻ കൊണ്ട് ചിലർ അള്ളാഹു ഉയർത്തിക്കളയും, ഖുർആൻ കൊണ്ട് ചിലർ അള്ളാഹു താഴ്ത്തിക്കളയും. അള്ളാഹു നമ്മളെ ഉയർത്തുന്നവരിൽ അള്ളാഹു പെടുത്തി തരട്ടെ. ധാരാളം ഖുർആൻ ഓതാൻ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അങ്ങനെ മഹാന്മാരൊക്കെയും അവര് ധാരാളം ഖുർആൻ പാരായണം ചെയ്തവരാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു റമളാനിൽ 60 തവണ ഖത്മ ചെയ്യാറുണ്ടായിരുന്നു. അല്ലാത്തപ്പോൾ ഓരോ ദിവസവും ഒരു ഖത്മ അതേ ചെയ്യാറുണ്ടായിരുന്നു. റമളാനിൽ ഒരു ദിവസം 2 ഖത്മ തീർക്കും ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. റമളാനിൽ അതല്ലാത്തപ്പോൾ ഒരു ദിവസം ഒരു ഖത്മ തീർക്കുമായിരുന്നു. അതൊക്കെ അള്ളാഹു അവർക്ക് കൊടുത്ത സമയത്തിന്റെ വലിയ ബറക്കത്താണ്. അത് അള്ളാഹു അവർക്ക് കൊടുത്ത സമയത്തിന്റെ വലിയ ബറക്കത്താണ്. ധാരാളം ഖുർആൻ ഓതാൻ കഴിയുക എന്നത്. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. ജഅഫർ ഇബ്നു അബീ ഹാഷിം റളിയല്ലാഹു അൻഹു പറയാണ്, അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേട്ടു. ഒരു ദിവസം ഖുർആൻ മുഴുവനും ഞാൻ പാരായണം ചെയ്തു. ഖുർആനിൽ ക്ഷമയെക്കുറിച്ച്, സ്വബറിനെ കുറിച്ച്, ക്ഷമയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ എത്രയുണ്ട് എന്ന് ഞാൻ നോക്കി. സുബ്ഹാനല്ലാഹ്, 90-ലധികം സ്ഥലത്ത് ക്ഷമയെക്കുറിച്ച് അല്ലാഹ് പറയുന്നുണ്ട്. മഹാന്മാരങ്ങനെ ഖുർആൻ ഓതുമ്പോൾ അവർ പഠിക്കുകയാണ്, ഖുർആൻ എത്ര തവണ ഇത് പറഞ്ഞിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് അതിനെക്കുറിച്ചും കൂടി അവർ സെർച്ച് ചെയ്യുകയാണ്. നമ്മളെ അവസ്ഥ അല്ലാ, മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ഹാഫിദ് ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു പറയാണ്, അല്ലാ മഹാനവറുകള് അതേ ജഅഫർ ഇബ്നുൽ ഹസൻ റളിയല്ലാഹു അൻഹു നോമ്പും തഹജ്ജുദും ഖിയാമുൽ ലൈലുമെല്ലാം പതിവാക്കുന്നവരായിരുന്നു. ആ നിസ്കാരങ്ങളിലെല്ലാം അവര് ധാരാളം ഖത്മ ചെയ്യാറുണ്ടായിരുന്നു. ലോകത്തെ ഓരോ മഹാന്മാരെയും കുറിച്ച് പഠിക്കുമ്പോ അവരെല്ലാവരും ധാരാളം ഖുർആൻ പാരായണം ചെയ്തവരാണ്. ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, നിർത്തട്ടെ. അവസാനമായി ഒന്ന് രണ്ട് സംഭവങ്ങൾ കൂടി പറഞ്ഞു നിർത്തുകയാണ്. ജുബൈർ റളിയല്ലാഹു അൻഹു മക്കയിലെ പ്രമാണികളിൽപ്പെട്ട ആളായിരുന്നു.
ജുബൈർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ചു, ഖുർആൻ ഞാൻ കേൾക്കൂല, ഖുർആൻ കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല, ഖുർആൻ ഞാൻ കേൾക്കൂല എന്ന് പ്രഖ്യാപിച്ചിട്ടാണ് അദ്ദേഹം മക്കയിലേക്ക് വന്നത്. ഖുർആൻ ഞാൻ കേൾക്കൂല എന്ന് പ്രഖ്യാപിച്ച് വന്ന ആൾ ഹറമിൽ അങ്ങ് കയറി. പരിശുദ്ധമായ ഹറമിൽ അങ്ങ് പ്രവേശിച്ചപ്പോൾ അന്നതാ അള്ളാന്റെ റസൂല് ഹറമില് ഇമാമായി മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകുകയാണ്. ജുബൈർ റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയല്ലേ? അള്ളാന്റെ റസൂല് മഗ്‌രിബ് നിസ്കാരത്തിൽ സൂറത്തു തൂർ പാരായണം ചെയ്യുന്നത് കേട്ടപ്പോ ആ സൂറത്തിന്റെ അവസാന ഭാഗത്തെത്തിയപ്പോൾ ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നിയന്ത്രണം വിട്ടുപോയി. അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് പറയാണ്, നബിയേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അള്ളാന്റെ റസൂല് ഖുർആൻ ഓതുന്നത് കേട്ടിട്ട് ഖൽബിന് മനം മാറ്റം സംഭവിച്ചു പോയില്ലേ? സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനും അതല്ലേ സംഭവിച്ചത്? അള്ളാന്റെ റസൂലിനെ വധിക്കാൻ വേണ്ടി ചെല്ലുകയാണ് ആയിരുന്നുവല്ലോ. സഹോദരിയായ ഫാത്തിമയുടെ വീട്ടിലേക്ക് എത്തിയപ്പോഴല്ലേ ഖുർആനിന്റെ പരിശുദ്ധമായ ആയത്ത് കേട്ടത്? മനസ്സിന് പരിവർത്തനം ഉണ്ടാവുകയാണ്, ഖൽബിന് മാറ്റമുണ്ടാവുകയാണ്. അതേ അള്ളാന്റെ റസൂലിനെ കൊല്ലാൻ വേണ്ടി വധിക്കാൻ വേണ്ടി ചെന്നയാൾ ദീനിന്റെ രണ്ടാമത്തെ ആളായി മാറുകയാണ്. ദീനിൽ രണ്ടാമത്തെ ആളായി മാറുകയാണ്. അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കഴിഞ്ഞാൽ ദീനിൽ രണ്ടാമൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, എങ്ങനെയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദീനിൽ രണ്ടാമത്തെ ആളായി മാറിയത്? ഖുർആൻ കേട്ടിട്ട് മനപരിവർത്തനമുണ്ടായി, ഖൽബ് നന്നായി, ഹൃദയം നന്നായി. ഹൃദയം നന്നാവണോ? ഖൽബ് നന്നാവണോ? ഖുർആൻ പാരായണം ചെയ്യണേ. റമദാനിന്റെ 10 ദിനരാത്രങ്ങൾ കഴിഞ്ഞു പോയി. ഇനിയുള്ള ദിവസങ്ങളിൽ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം. അല്ലാഹ്.
അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ഖിളർ നബി അലൈഹിസ്സലാം പറയാണ് മറ്റൊരു സംഭവം. 24,000 നബിമാരോട് ഈമാൻ നഷ്ടപ്പെടുന്നതിൽ നിന്ന് നിർഭയത്വം ലഭിക്കാനുള്ള മാർഗം ഞാൻ അന്വേഷിച്ചു. 24,000 നബിമാരോട് അവരെല്ലാവരും പറഞ്ഞു, അറിയൂല, പരിപൂർണമായ മറുപടി ലഭിച്ചില്ല, പൂർണ്ണമായ മറുപടി ലഭിച്ചില്ല. അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയേ, അതേ യാ റസൂലല്ലാഹ്, ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ ഏറ്റവും നല്ല വഴി എന്താണ് നബിയെ എന്ന് പറഞ്ഞു തരുമോ എന്ന് ഖിളർ നബി അലൈഹിസ്സലാം അള്ളാന്റെ റസൂലിനോട് ചോദിക്കുകയാണ്. അള്ളാന്റെ റസൂൽ എന്താ മറുപടി പറഞ്ഞത്? ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു പറയാം. സുബ്ഹാനല്ലാഹ്. ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു പറയാം. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീലേ, ഈമാൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താണ് പറഞ്ഞു തരുമോ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ഞാൻ അള്ളാഹുവിനോട് ചോദിക്കട്ടെ. ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു. അള്ളാഹു മറുപടി പറഞ്ഞു, ജിബ്രീൽ, ഈമാൻ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ആയത്തുൽ കുർസി പതിവാക്കണേ, ആമന റസൂലു പതിവാക്കണേ, സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കണേ, മുഅവ്വിദത്തൈനി പതിവാക്കണേ. വെറുതെയാണോ മുഅ്മിനീങ്ങളെ നമ്മളെ ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്നത്? ഹദ്ദാദ് റാത്തീബ് വലിയ വിഷയമായി കാണുന്നില്ല അല്ലേ? അതിനൊരു വലിയ ഗൗരവമായി കാണുന്നില്ല അല്ലേ? ആമന റസൂൽ ആയത്തുൽ കുർസിയിലുണ്ട്, ആമന റസൂൽ ഹദ്ദാദ് റാത്തീബിലുണ്ട്, ആയത്തുൽ കുർസി ഹദ്ദാദ് റാത്തീബിലുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ്, ആ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് അതേ ഹദ്ദാദിലുണ്ട്, മുഅവ്വിദത്തൈനി ഹദ്ദാദിലുണ്ട്. അതുകൊണ്ട് ഹദ്ദാദ് ചൊല്ലി കിടന്നുറങ്ങിക്കോ, ഈമാൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ്, ഏറ്റവും നല്ല വഴിയാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
വെറുതെ പറഞ്ഞല്ല. അത് ഹദ്ദാദ് റാത്തീബ് എത്തുമ്പോ ചില ആള് പോകുന്ന ആളുകളുണ്ട്. ഹദ്ദാദ് റാത്തീബ് ചെല്ലാൻ വരികയാണ് വേണ്ടത്. ഒരു ദിവസം പോലും ഹദ്ദാദ് മുടക്കി ഉറങ്ങല്ല, ഉറങ്ങല്ല, ഉറങ്ങല്ല. ഹദ്ദാദ് റാത്തീബ് ജീവിതത്തിന്റെ ഭാഗമാക്കിക്കോ. ഖിദ്ർ അലൈഹി ഇസ്ലാമാണ് പറഞ്ഞത്, 24,000 നബിമാരോട് ഞാൻ ചോദിച്ചു, ഈമാൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താണ്? 24,000 വരുന്ന നബിമാരും എനിക്ക് വ്യക്തമായ മറുപടി തന്നില്ല. ഞാൻ അവസാനം എന്റെ റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു. റസൂലുള്ള പറഞ്ഞു, ഞാൻ ജിബ്രീലിനോട് ചോദിക്കട്ടെ. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ അള്ളാഹിനോട് ചോദിക്കട്ടെ. അള്ളാഹു പറഞ്ഞു, ആയത്തുൽ കുർസി പതിവാക്കലാണ്, ആമന റസൂൽ പതിവാക്കലാണ്, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യലാണ്, മുഅവ്വിദത്തൈനി പാരായണം ചെയ്യലാണ്. പതിവാക്കിക്കോ, പതിവാക്കിക്കോ. ഹദ്ദാദ് റാത്തീബ് പതിവാക്കി. ഹദ്ദാദ് റാത്തീബ് ജീവിതത്തിന്റെ ഭാഗമാക്കിക്കോ. ഈമാനുള്ള മരണമുണ്ട്, ഈമാനുള്ള മരണമുണ്ട്, ഈമാനുള്ള മരണമുണ്ട്, ഉണ്ട്, ഉണ്ട്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. രാത്രി പെട്ടെന്ന് കിടന്നുറങ്ങല്ല. ഹദ്ദാദ് റാത്തീബ് ചൊല്ലാതെ കിടന്നുറങ്ങല്ല. ഹദ്ദാദ് റാത്തീബ് ചൊല്ലാതെ കിടന്നുറങ്ങല്ല. ഹദ്ദാദ് റാത്തീബ് ചൊല്ലാതെ കിടന്നുറങ്ങല്ല. ഈമാനോടുകൂടെയുള്ള മരണം ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളെ എനിക്കാണെങ്കിൽ 3 മണിക്കൂർ സ്ഥലത്തേക്ക് പോവാനുണ്ട്. രണ്ട് ധാരാളം കാര്യം. 10 ദിനരാത്രങ്ങൾ കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി എന്നതാണ് ഇന്നത്തെ വിഷയം. ഞാൻ അതിനാ ഖുർആനിനെ കുറിച്ച് പറഞ്ഞു. ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം. ഇനിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ, ഒരുപാട് ചരിത്രങ്ങൾ പറയാൻ. ഇൻഷാ അല്ലാഹ് നാളെ പറയാം ബാക്കി.